ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ആനന്ദോന്മത്തരായ മയിലുകൾ നാനൂലുകളോടുകൂടിയ പച്ചപ്പുൽ മൈതാനികളിൽ വിഹരിച്ച് ശബ്ദിക്കുന്നു. കടമ്പിൻ കുസുമങ്ങളുടെ സുഗന്ധപൂരിതമായ വനമധ്യത്തിൽ ആനകൾ കൂട്ടം കൂട്ടമായി യഥേഷ്ടം മേയുന്നു. പുതുമഴയുടെ കനത്ത പ്രഹരത്താൽ താമരപ്പൂക്കൾ വളഞ്ഞ് വെള്ളത്തിലേക്ക് തലചായ്ച്ചപ്പോൾ വണ്ടുകളെല്ലാം അവിടെ നിന്നും വിട്ട് കടമ്പിൻ പുഷ്പങ്ങളിൽ അഭയം പ്രാപിച്ച് സംതൃപ്തരായി തീരുന്നു. കാളകൾ സന്തുഷ്ടരായി, ഗജേന്ദ്രന്മാർ മദമത്തരായി, മൃഗരാജാക്കന്മാർ സുഖമായി വനത്തിൽ വിശ്രമിക്കുന്നവരായി. മാലിന്യങ്ങളെല്ലാം പോയ അദ്രീശ്വരന്മാർ മനോഹരങ്ങളായി, നരപാലകന്മാർ അരമനയിൽ അടഞ്ഞിരിപ്പായി. ഇങ്ങനെ കാർമുകിൽ മാല കൊണ്ട് ദേവേന്ദ്രൻ കളിക്കുകയാണ്. സാഗരത്തിൻ്റെ അലർച്ചയേക്കാൾ ഭയങ്കര നാദത്തോടെ തീരഥങ്ങൾ നഭസിൽ പറ്റിപ്പിടിച്ച് പെരുമാരി പൊഴിച്ച് കുളം തടാകം മാത്രമല്ല ഭൂമിയും കൂടി ആകെ വെള്ളത്തിലാഴ്ത്തിക്കഴിഞ്ഞു. തോരാത്ത പെരുമഴ, ചീറ്റിയടിക്കുന്ന ഉഗ്രവായു, അതിർകവിഞ്ഞ ജലത്താൽ ഇരു തീരങ്ങളും ഇടിച്ചുകൊണ്ട് ഒഴുകുന്ന നദികൾ, സുരേന്ദ്രൻ കൊടുത്ത ജലപൂർണങ്ങളായ കാർമേഘക്കുടങ്ങളെ വായു വഹിച്ചു വന്ന് നരനാഥനെ ഉത്തമാചാര്യന്മാർ എന്ന പോലെ അഭിഷേകം ചെയ്യുമ്പോൾ പർവ്വതരാജാക്കന്മാർ നൈസർഗിക ശോഭയോടെ തെളിയുന്നത് നോക്കൂ. നക്ഷത്രങ്ങളാൽ അലങ്കൃതമായ ആകാശം കാറുകൊണ്ട് മുഴുവൻ മറഞ്ഞു. ആദിത്യദേവൻ അടച്ചിരിക്കുകയല്ലാതെ പുറത്തേക്ക് വരുന്നതേയില്ല. പുതുമഴവെള്ളം പാരിടം മുഴുവൻ പരന്നൊഴുകി തുടങ്ങി. ദിക്കെല്ലാം ഇരുട്ടുകൊണ്ട് മൂടലാർന്നു. ഉയർന്നു നിൽക്കുന്ന അദ്രിശിഖരങ്ങൾ വർഷപാതത്താൽ അഴുക്കെല്ലാം പോയി. തൂമുത്തുമണിമാല തൂക്കിയിട്ടതുപോലെ കുത്തനെയൊലിക്കുന്ന ചോലകൾ പൂർവാധികം ശോഭിക്കുന്നു. പാറപ്പുറങ്ങളിൽ തട്ടി പളുങ്കിൻ മണികൾ ഉതിർത്തുകൊണ്ടുവരുന്ന നീർച്ചാലുകൾ, മയിലുകളുടെ മനോഹര ഹാരവത്താൽ മുഖരിതമായ ഗുഹകൾ എന്നിവ ഈ ശൈലരാജനിൽ എവിടെ നോക്കിയാലും കാണാം. അദ്രിശൃംഗത്തിൽ നിന്ന് കുതിച്ചു ചാടുന്ന ജലപ്രവാഹം മുത്തുരത്നമാല നിരകൾ പോലെ വൻ ഗുഹകളിൽ പതിക്കുന്നത് കാണുവാൻ എത്രമാത്രം ഭംഗിയുണ്ട്. സുരതരുണിമാരുടെ വിഹാരസന്ദർഭത്തിൽ ചരടറ്റ് ഊർന്നു വീഴുന്ന മുത്തുമണികൾ ചിന്നിച്ചിതറുന്നത് പോലെയാണ് പുതുവർഷ ബിന്ദുക്കൾ പതിക്കുന്നത്. ലക്ഷ്മണ, കൂടണയുന്ന പക്ഷികൾ, കൂമ്പിത്തുടങ്ങുന്ന താമരപ്പൂക്കൾ, വികസിക്കുന്ന പിച്ചകപുഷ്പങ്ങൾ എന്നിവ കൊണ്ട് മാത്രമേ ഈ ദിവസങ്ങളിൽ സൂര്യാസ്തമനത്തെ അറിയുവാൻ സാധിക്കൂ. നൃപാലകന്മാരുടെ പടകൾ പിന്തിരിച്ചു കഴിഞ്ഞു.
യാത്രകൾ നിന്നു. വൈരവും വഴിയും വെള്ളം കൊണ്ട് നികന്ന പോലെയായി. സാമവേദം അഭ്യസിക്കുന്ന ബ്രാഹ്മണർക്ക് വേദാധ്യയനാരംഭത്തിനുള്ള ചിങ്ങമാസം ഇതാ അടുത്തു. അയോധ്യാധിപനായ ഭരതൻ രാജ്യകൃത്യങ്ങളെല്ലാം ഒതുക്കി ധനം ഒരുക്കൂട്ടി വെച്ചതുകൊണ്ട് വർഷമാസമായ കർക്കിടകം നന്നായി ആഘോഷിക്കാം. കുമാര, നാം പോരുമ്പോൾ അയോധ്യാനഗരിയിൽ ഉണ്ടായ ജനാരവം പോലെ സരയൂ നദി വെള്ളം നിറഞ്ഞ് ശബ്ദായനമായി പ്രവഹിക്കുന്നുണ്ടാവും. സുഗ്രീവൻ ശത്രുനാശത്താൽ സന്തുഷ്ടനായി ഈ വാനര മഹാരാജ്യ ചക്രവർത്തിയായി തീർന്നു. മഴക്കാലത്തിൽ ധർമ്മപത്നിയൊന്നിച്ച് സസുഖം വാഴുന്നുണ്ടാകും. ലക്ഷ്മണ, രാജ്യം പോയി, പത്നി അപഹൃതയായി. കുതിർന്നു നിൽക്കുന്ന പുഴുവക്കുപോലെ വീഴത്തക്ക മട്ടിലാണ് എൻ്റെ സ്ഥിതി. ദുഃഖമാകട്ടെ വിസ്തൃതമായി വരുന്നു. അതിദുർഗമമായ മഴക്കാലം എത്തി. അമേയശക്തനായ രാക്ഷസേശ്വരൻ രാവണനാണ് ശത്രു. അറ്റം കാണാത്ത അഴലാഴി. വിനീതനായി എൻ്റെ നിർദ്ദേശത്തെ കാത്തുനിന്ന സുഗ്രീവനോട് അതിവിഷമമായ യാത്രയെ ഓർത്തിട്ടാണ് ഒന്നും പറയാതിരുന്നത്. അനേക കാലമായി പത്നിയെ പിരിഞ്ഞ് അത്യഴലിൽ ആണ്ടിരുന്ന സുഗ്രീവനോട് പ്രാധാന്യമേറിയതാണെങ്കിലും എൻ്റെ കാര്യം പറയാൻ തോന്നാത്തത് അതുകൊണ്ട് മാത്രം. അല്പകാലം ആശ്വാസത്തോടെ ആനന്ദം അനുഭവിച്ച ശേഷം ആവശ്യമുള്ളത് ചെയ്യുവാൻ വാനരേശ്വരന് അറിയാം, സംശയമില്ല. ശുഭഗുണോപേതനായ അനുജ, നദികളും കപീന്ദ്രനും തെളിയുന്ന കാലം നോക്കി ഞാൻ ഇരിക്കും. ആ വീരവീരൻ ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യാതിരിക്കുകയില്ല. സാത്വികന്മാർ മറ്റുള്ളവരുടെ ഹൃദയം വേദനിപ്പിക്കുകയില്ല. ഇങ്ങനെ പ്രകൃതിയുടെ രാമണീയകത്തെപ്പറ്റി പറയുന്ന അഗ്രജ സമീപത്തിൽ കൈകൂപ്പി നിൽക്കുന്ന സൗമിത്രി നന്ന് നന്ന് എന്ന് മനസ്സിൽ വിചാരിച്ചു. ഇങ്ങനെ സവിനയം പറഞ്ഞു: മഹാപ്രഭോ, അവിടുന്ന് അരുളി ചെയ്യുന്നത് പോലെ എല്ലാം നടക്കും. മഴക്കാലം കഴിഞ്ഞ് ശരൽക്കാലം വരുന്നതുവരെ അസുരഹന്താവായ അവിടുന്ന് കോപത്തെ അടക്കി ഇവിടെ വാഴണം. കാർമേഘമാലകൾ വിട്ടൊഴിഞ്ഞ അന്തരീക്ഷം നിർമ്മലമായി. ഇടിയും മിന്നലും ഒഴിഞ്ഞു. മാനസ സരോവരത്തിൽ നിന്ന് വരുന്ന അരയന്നങ്ങളുടെ മധുരനാദങ്ങളാൽ അംബരം മുഖരിതമായി. പൂനിലാവാകുന്ന കുറിക്കൂട്ട് പൂശി ദിക്കുകളെല്ലാം തെളിഞ്ഞു. സമ്പൽ സമൃദ്ധി കൊണ്ട് സർവ്വസുഖങ്ങളും യഥേഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഗ്രീവന്റെ ഹൃദയം ധർമാർത്ഥങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് അധാർമിക കൃത്യങ്ങളിലേക്ക് അല്പാൽപമായി ചെന്നു പറ്റുവാൻ തുടങ്ങി. താൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു. കൃതാർത്ഥനായി. ഇച്ഛിക്കുന്ന പത്നിയും തരുണീ ലലാമമായ താരയും അധീനത്തിലായി. ക്രമത്തിൽ സ്ത്രീ സക്തനായി തീർന്നു. നന്ദനാരാമത്തിൽ ദേവനായകൻ സുരനാരികളുമൊത്ത് വിഹരിക്കുന്നത് പോലെ രാവും പകലും ക്രീഡിച്ച് സസന്തോഷം വസിക്കുമ്പോൾ ദിവസങ്ങൾ പോകുന്നതേ അറിയുന്നില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.